നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിന്റെ പോരാട്ട ചൂടിലേക്ക് ക്രിക്കറ്റ് ലോകം ഉണരുകയാണ്. ഇരുപത് ടീമുകൾ നാല് ഗ്രൂപ്പുകളിലായി പങ്കെടുക്കുന്ന ടി ട്വന്റി ലോകകപ്പിന് അമേരിക്കയും വെസ്റ്റ് ഇൻഡീസുമാണ് വേദിയാകുന്നത്. ഇന്ത്യ ഇത്തവണ വലിയ പ്രതീക്ഷയോടെയാണ് ടി ട്വന്റി ലോകകപ്പിന് ഇറങ്ങുന്നത്. Rohit Sharma നയിക്കുന്ന ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് നിരയും ബൗളിംഗ് നിരയും ശക്തം തന്നെയാണ്. കപ്പിലേക്ക് എത്താനുള്ള ടീം കരുത്ത് ഇന്ത്യക്കുണ്ടെങ്കിലും ഭാഗ്യം തുണയ്ക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യയുടെ നായകൻ Rohit Sharma യുടെ നായകനായുള്ള അവസാന ലോകകപ്പായിരിക്കും ഒരുപക്ഷെ ഇത്. അതുകൊണ്ട് തന്നെ കപ്പിലേക്കെത്താൻ ഏറ്റവും മികച്ച പ്രകടനം തന്നെ രോഹിത് പുറത്തെടുക്കേണ്ടതായുണ്ട്. I C C ട്രോഫികളിൽ ഗംഭീര റെക്കോർഡുള്ള ബാറ്റർ കൂടിയാണ് Rohit Sharma. ഇത്തവണത്തെ ടി ട്വന്റി ലോകകപ്പിലും രോഹിത് മികവ് ആവർത്തിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ചില വമ്പൻ റെക്കോർഡുകളാണ് രോഹിത്തിനെ കാത്തിരിക്കുന്നത്. അത് തകർത്താൽ ഇതുവരെ കേട്ട, അതായത് I P എല്ലിൽ കേട്ട പഴികൾക്കെല്ലാം പരിഹാരമാകും രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇനി രോഹിത്തിന് മുൻപിൽ പൊളിഞ്ഞു വീഴാൻ പോകുന്ന റെക്കോർഡുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഇന്ത്യയെ കിരീടത്തിലേക്ക് എത്തിക്കാനായാൽ രണ്ട് ടി ട്വന്റി ലോകകപ്പ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനെന്ന റെക്കോർഡിലേക്ക് എത്താൻ രോഹിത്തിന് സാധിക്കും. രണ്ടായിരത്തി ഏഴിൽ എം എസ് ധോണിക്ക് കീഴിൽ ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടപ്പോൾ Rohit Sharma യും ടീമിന്റെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പിന്റെ ടീമിന്റെ ഭാഗമായവരിൽ Rohit Sharma മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പ് കളിക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്ത്യയുടെ മറ്റൊരു താരത്തിനും ഇല്ലാത്ത നേട്ടം സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് രോഹിത്തിനെ കാത്തിരിക്കുന്നത്. പതിനേഴ് വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച വീണ്ടും ഒരു ടി ട്വന്റി ലോകകപ്പ് കിരീടത്തിലേക്ക് എത്താൻ ഇന്ത്യക്കാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. Rohit Sharma യെ ഹിറ്റ്മാൻ എന്ന ആരാധകർ വിളിക്കാൻ കാരണം അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനത്തിന്റെ കാര്യത്തിൽ തന്നെയാണ്. അനായാസം സിക്സർ നേടാനും സമ്മർദ്ദഘട്ടങ്ങളിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നൊരു പ്ലെയറാണ് Rohit Sharma. ടി ട്വന്റിയിൽ കൂടുതൽ സിക്സർ എന്ന റെക്കോർഡ് രോഹിത്തിന്റെ പേരിലാണുള്ളത്. നൂറ്റി അൻപത്തി ഒന്ന് മത്സരത്തിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് സിക്സുകൾ Rohit Sharma പറത്തിയിട്ടുണ്ട്. പത്ത് സിക്സുകൾ കൂടി നേടിയാൽ ടി ട്വന്റിയിൽ ഇരുന്നൂറ് സിക്സർ നേടുന്ന ആദ്യത്തെ താരമെന്ന റെക്കോർഡും Rohit Sharma യ്ക്ക് സ്വന്തമാകും. അത്ര പെട്ടെന്നൊന്നും രോഹിത്തിന്റെ സിക്സർ റെക്കോർഡ് തകർക്കാനാകില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മറ്റൊരു വമ്പൻ റെക്കോർഡും, അതായത് സിക്സറിന്റെ മറ്റൊരു റെക്കോർഡും രോഹിത്തിനെ കാത്തിരിക്കുന്നുണ്ട്. അറുന്നൂറ് സിക്സർ ക്ലബിലേക്ക് എത്തുന്ന ആദ്യ താരമെന്ന നേട്ടമാണ് രോഹിത്തിനെ കാത്തിരിക്കുന്നത്. നാനൂറ്റി എഴുപത്തിരണ്ട് മത്സരത്തിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് സിക്സുകളാണ് താരം നേടിയിട്ടുള്ളത്. മൂന്ന് സിക്സുകൾ അകലെയാണ് ഈ ഒരു വമ്പൻ റെക്കോർഡ് രോഹിത്തിനെ കാത്തിരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിന്റെ ക്രിസ് ഗായില അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് സിക്സുകളാണ് പറത്തിയിട്ടുള്ളത്. നായകൻ എന്ന നിലയിലും വമ്പൻ നേട്ടത്തിലേക്ക് എത്താൻ രോഹിത്തിന് സാധിക്കുന്ന ഒരു ടൂർണമെന്റാണ് ഈ വരുന്ന I C C T twenty ലോകകപ്പ്. ടി ട്വന്റിയിൽ നായകൻ എന്ന നിലയിൽ കൂടുതൽ ജയമെന്ന റെക്കോർഡിൽ നിലവിൽ എം എസ് ധോണിക്കൊപ്പമാണ് Rohit Sharma യുള്ളത്.
അൻപത്തിനാല് ടി ട്വന്റിയിൽ നാൽപ്പത്തി ഒന്നിലും ടീമിനെ ജയിപ്പിക്കാൻ രോഹിത്തിന് സാധിച്ചിട്ടുണ്ട്. ടി ട്വന്റി ലോകകപ്പിൽ മികവ് കാട്ടി ഇന്ത്യ കപ്പിലേക്ക് എത്തിയാൽ ടി ട്വന്റിയിൽ ഇന്ത്യക്ക് അൻപത് ജയം നേടിക്കൊടുക്കുന്ന ആദ്യത്തെ നായകനാകാൻ രോഹിത്തിന് സാധിക്കും. നാൽപ്പത്തിയാറ് ജയമുള്ള പാകിസ്ഥാന്റെ ബാബർ അസമാണ് അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ കൂടുതൽ ജയങ്ങളുള്ള നായകൻ. ടി ട്വന്റി സെഞ്ചുറിയിലും രോഹിത്തിനെ വമ്പൻ നേട്ടമാണ് കാത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ അഞ്ച് സെഞ്ചുറികളാണ് രോഹിത് നേടിയിട്ടുള്ളത്. നിലവിൽ ഗ്ലെൻ മാക്സ്വെല്ലിനൊപ്പമാണ് രോഹിത്തുള്ളത്. ടി ട്വന്റി ലോകകപ്പിൽ ഒരു സെഞ്ചുറി കൂടി നേടിയാ നേടാനായാൽ ടി ട്വന്റിയിലെ സെഞ്ചുറി വേട്ടക്കാരിൽ ഒന്നാമനാകാനും രോഹിത്തിന് സാധിക്കുന്നതാണ്. I P L പതിനേഴാം സീസണിൽ ഒരു സെഞ്ചുറി നേടാൻ രോഹിത്തിന് സാധിച്ചിരുന്നു.